ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സി ഡി ഡിലക്സിൻ്റെ സൈലൻസറും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇപ്പോൾ നിലവിൽ നമ്മുടെ വണ്ടിയിൽ ഇരിക്കണമെന്ന് പറഞ്ഞാൽ സ്റ്റോക്ക് ഒരു സൈലൻസറാണ്. രണ്ടായിരത്തി ആറ് ആ സമയത്ത് പാഷൻ പ്ലസ്, സ്പ്ലെൻഡർ, അതുപോലെ സി ഡി ഡിലക്സിലൊക്കെ കമ്പനി വന്നിരുന്ന ഒരു സൈലൻസറാണ്. യൂറോ ടു മില്ലേനിയം എന്നൊക്കെ ഈ സൈലൻസറിൻ്റെ പേര് അറിയപ്പെടും കേട്ടോ. അപ്പോൾ ഈ സൈലൻസർ എന്ന് പറയുന്നത് നോർമൽ സൈലൻസറാണ്, വലിയ സൗണ്ടും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മളിന്ന് ചേഞ്ച് ചെയ്തൊരു സ്പ്ലെൻഡറിൻ്റെ ഓൾഡ് മോഡൽ യൂറോ വണ്ണിലോട്ട് ചേഞ്ച് ചെയ്യാനായിട്ട് പോകണേട്ടാ. എന്നാൽ പിന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഏതായാലും ഇതിൻ്റെ ശബ്ദം ഒന്ന് കേട്ടോ കേട്ടാ. ഗൈസ്, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ശബ്ദം എന്നൊക്കെ പറയണത്. അപ്പോൾ നിങ്ങൾക്ക് ഏതായാലും ഇനി മറ്റേ ഫിറ്റിങ്ങിലേക്ക് കിടക്കാം.
അപ്പോൾ നമ്മൾ വാങ്ങിച്ച ഒരു സൈലൻസർ ഇതാണ് കേട്ടോ. നല്ലൊരു കിടിലം പാക്കിങ്ങിലാണ് കൊടുത്തയച്ചേക്കണത്. അപ്പോൾ ഇത് പുതിയ സൈലൻസറാണ്. നമുക്ക് ഒറിജിനൽ സ്പ്ലെൻഡർ തൊണ്ണൂറ്റി നാല് മുതൽ രണ്ടായിരം വരെ ഇറങ്ങിയ ജി സി എൽ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ സൈലൻസറാണ് ഇരിക്കുന്നത്. അത് ഹെവി ലൗഡ് സൗണ്ടുള്ളൊരു സൈലൻസറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളത് കുറേ അന്വേഷിച്ചിട്ടാണ്, കുറേ സ്ക്രാപ്പ് ഷോപ്പിലും സെക്കൻഡ് പാർട്സ് കിട്ടുന്നിടത്തും കുറേ കടയിലൊക്കെ അന്വേഷിച്ച്, പക്ഷേ സാധനം കിട്ടാനില്ല. കാരണം ഇപ്പോൾ എല്ലാവരും ആ വണ്ടി മോഡിഫൈ ചെയ്യും, വണ്ടിക്ക് സൗണ്ടിനൊക്കെ വേണ്ടി ആ സൈലൻസർ വെക്കണോണ്ട് കിട്ടാനില്ല. വരുമ്പോൾ തന്നെ എല്ലാം തീർന്നു പോണേണ്. അപ്പോൾ അതുകൊണ്ട് വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ട് നമ്മൾ പുതിയതൊരെണ്ണം തന്നെ വാങ്ങിച്ചിട്ടാണ് Euro one. അപ്പോൾ ഇതൊരു ആഫ്റ്റർ മാർക്കറ്റ് പ്രൊഡക്റ്റാണ്. നമുക്കപ്പോൾ ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു പാക്കിങ്ങോട് കൂടി തന്നെയാണ് കേട്ടോ ആ സാധനം അയച്ചേക്കണത്. അതിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്, കണ്ടില്ലേ. അപ്പോൾ നോർമൽ ഒരു വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ പേര് നമ്മളോട് പറഞ്ഞായിരുന്നു വെയിറ്റും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും പുതിയത് വാങ്ങണതിന്. കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല, നല്ലൊരു പ്ലേറ്റിങ്ങോട് കൂടി അത്യാവശ്യം വെയിറ്റോട് കൂടി തന്നെയാണ് സാധനം അയച്ചേക്കണത്. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ സൈലൻസറിൻ്റെ മൊത്തത്തിലുള്ള ഒരു ഔട്ട്ലുക്കും കാര്യങ്ങളെന്നൊക്കെ പറയണത്. മെറ്റൽ ഫോൾഡ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ്. അപ്പോൾ നമ്മൾ ചോദിച്ചപ്പോൾ അത്യാവശ്യം ആ കടയിൽ മൂവ്മെൻ്റ് ഉള്ളൊരു ബ്രാൻഡാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എൻഡിൽ നമ്മുടെ ബ്ലാക്ക് പെയിൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ആ യൂറോ വണ്ണിൻ്റെ ടിപ്പിലായിട്ട്. അപ്പോൾ നല്ലൊരു കിടിലം പ്ലേറ്റിങ്ങിലും കാര്യങ്ങളിലൊക്കെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് അതിൻ്റെ ബ്രാൻഡിങ്ങും അതുപോലെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എം ആർ പി ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വെയിറ്റ് നോർമൽ ഒരു വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ സൈലൻസറിന്. അപ്പോൾ നമ്മുടെ സ്റ്റോക്ക് സൈലൻസർ ഊരാനായിട്ട് നമ്മുടെ സിലിണ്ടറിൻ്റെ അടിയിൽ പത്തിൻ്റെ രണ്ട് നെട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ പന്ത്രണ്ടിൻ്റെ നെട്ട് നമ്മുടെ ഫുട്ട് റെസ്റ്റ് ക്ലാമ്പിൻ്റെ അവിടെയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാം കൂടി റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സൈലൻസർ സിമ്പിളായിട്ട് തന്നെ റിമൂവ് ആയി വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതായാലും സൈലൻസർ റിമൂവ് ചെയ്യുന്ന ടൈം ലാപ്സിലിട്ട് കാണാം.
അപ്പോൾ നമ്മുടെ നിലവിലിരുന്ന സൈലൻസർ നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ്ട് വണ്ടിയുടെ ആ സൈലൻസർ ഇല്ലാണ്ടുള്ള ആ ഒരു ലുക്കും കാര്യങ്ങളെന്നൊക്കെ പറയണത്. അപ്പോൾ നമ്മുടെ സൈലൻസർ ഇതാ നമ്മുടെ ഊരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബെൻഡ് പൈപ്പ് നമ്മൾ ഒരു പ്രാവശ്യം വെൽഡ് ചെയ്തായിരുന്നു കേട്ടോ. അതാണ് നമ്മുടെ ആ ഒരു വെൽഡിങ്ങിൻ്റെ പാട്. അപ്പോൾ അത്യാവശ്യം നീറ്റായിട്ട് തന്നെയാണ് ഈ സൈലൻസർ ഇരിക്കണത്, വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമുക്ക് ആ സൗണ്ടിൻ്റെ ഒരു ഓൾട്രേഷന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യണത്. അപ്പോൾ നമ്മളിത് രണ്ടും കൂടി വെച്ചിട്ട് ഇതിൻ്റെ ഒരു ഡിഫറൻസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാവേ. അപ്പോൾ പുതിയത് ആ പ്ലേറ്റിംഗ് ഉള്ളതുകൊണ്ട് തന്നെ സാധനം എടുത്ത് നിൽക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ സൈലൻസർ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം ഷോർട്ട് സൈലൻസറാണ്, മറ്റേതിൻ്റെ അത്ര ലെങ്ത്തും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ വണ്ടിയിൽ വെക്കുമ്പോൾ ആ ഒരു പ്രത്യേക ലുക്കും കാര്യങ്ങളായിരിക്കും കേട്ടോ. ഇതാണ് ആ രണ്ടും തമ്മിലുള്ള ഒരു ഡിഫറൻസും കാര്യങ്ങളെന്നൊക്കെ പറയണത്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ഇരുന്ന സൈലൻസറിൻ്റെ ക്ലാമ്പും കാര്യങ്ങളൊക്കെ വരണതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുട്ട് റെസ്റ്റിൻ്റെ എൽ ക്ലാമ്പിലാണ് വരണത്. അപ്പോൾ നമ്മൾ പുതിയത് വാങ്ങിച്ച സൈലൻസറിൻ്റെ എന്ന് പറയുന്നത് നമ്മുടെ സ്വിങ്ങാമിൻ്റെ നെട്ടിലോട്ടാണ് വരണത്. അപ്പോൾ നമുക്ക് ഈ ഫുട്ട് റെസ്റ്റിൻ്റെ എൽ ക്ലാമ്പ് ആദ്യം റിമൂവ് ചെയ്തെടുക്കണം. അത് റിമൂവ് ചെയ്യണമെങ്കിൽ നമുക്ക് സൈഡ് ബോക്സ് ഇളക്കി മാറ്റണം കേട്ടോ. അപ്പോൾ ഇത് മൊത്തത്തിൽ റിമൂവ് ചെയ്താലാണ് നമുക്ക് എൽ ക്ലാമ്പ് സിമ്പിളായിട്ട് എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മളതൊക്കെ ഊരിയെടുത്ത് ഇനി നമ്മുടെ പഴയ സൈലൻസർ ഊരിയ പോലെ തന്നെ നമ്മുടെ യൂറോ വൺ സൈലൻസറിനകത്തിട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പയ്യെ ചെയ്യണം, കാരണം ഈ സിലിണ്ടറിൻ്റെ അടിഭാഗമൊക്കെ പഴക്കം കൊണ്ട് ചിലപ്പോൾ അതിൻ്റെ കനമൊക്കെ പോയി കിടക്കണായിരിക്കും. നമ്മൾ ചിലപ്പോൾ തള്ളിക്കയറ്റുമ്പോൾ അതിൻ്റെ എൻഡ് കൊണ്ടിട്ട് അത് പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. നമ്മുടെ പഴയ വണ്ടിയിൽ ഇതേപോലെ ഓൾട്രേഷൻ ചെയ്യുന്ന സമയത്ത് അതേപോലെ സംഭവിച്ചാൽ കേട്ടോ. അപ്പോൾ നോക്കിയും കണ്ട് സാവധാനമൊക്കെ ചെയ്യുക. ആദ്യം അപ്പോൾ ജസ്റ്റ് നമ്മുടെ സിങ്ങാമിലും അതുപോലെ തന്നെ നമ്മുടെ എൻഡിലും നട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് ഹാൻഡ് ടൈറ്റിങ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് വെക്കുക. ഓവർ ടൈറ്റിങ് ചെയ്യരുത്. എന്നിട്ട് കറക്റ്റ് സീറ്റിംഗ് ആക്കിയതിന് ശേഷം മാത്രം ഫുൾ ടൈറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ടൈറ്റിങ്ങും ചെയ്യണ കാര്യങ്ങളൊക്കെ ചെയ്യണത് നമ്മളൊരു ടൈം ലാപ്സ് ഇട്ട് കാണിക്കുക, അല്ലെങ്കിൽ വീഡിയോയ്ക്ക് വളരെയധികം ലെങ്ത്തും കാര്യങ്ങളൊക്കെ കൂടും കേട്ടോ. അപ്പോൾ സിമ്പിൾ കാര്യമാണ്, നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ ഇതെല്ലാം സിമ്പിളായിട്ട് തന്നെ മനസ്സിലായി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സൈലൻസറും കാര്യങ്ങളൊക്കെ നല്ല പക്കയായിട്ട് തന്നെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് ബോക്സും കൂടി വെച്ചിട്ട് നമ്മുടെ ബാക്കി നെട്ടും കാര്യങ്ങളൊക്കെ ടൈറ്റ് ചെയ്യാനുള്ളൂ. ഗായ്സ്, അപ്പോൾ നമ്മുടെ വണ്ടിയുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞാൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സൈലൻസറും കാര്യങ്ങളൊക്കെ നല്ല പ്രോപ്പറായിട്ട് തന്നെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടിയുടെ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ബാക്കിൽ നിന്നുള്ള ലുക്ക് എന്നൊക്കെ പറഞ്ഞാൽ വെറുതെ അടിപൊളി ലുക്ക് തന്നെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. പിന്നെ ഈ സൈലൻസറിൻ്റെ പ്ലേറ്റിംഗ് ഉള്ളതുകൊണ്ട് തന്നെ സാധനം എടുത്ത് നിൽക്കണേണ്. പിന്നെ ഈ സൈലൻസർ മറ്റേനേക്കാളും ഷോർട്ട് ആയതുകൊണ്ട് തന്നെ വണ്ടിക്ക് നന്നായിട്ട് ചേരണമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ക്ലാമ്പ് നമ്മുടെ സിങ്ങാമിൻ്റെ അകത്തായിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബെൻഡ് പൈപ്പും കാര്യങ്ങളൊക്കെ നല്ല സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ബെൻഡ് പൈപ്പിനൊരു ഷീൽഡ് വാങ്ങാനുണ്ട്, അത് നമ്മളിനി പിന്നീട് വെക്കണേയിരിക്കും.
നമുക്ക് ഏതായാലും വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൊരു എക്സോസ്റ്റ് നോട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് കേൾക്കാട്ടോ.
അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്നൊക്കെ പറയണത്. നമ്മളാ പഴയ സൈലൻസർ മാറ്റിയിട്ട് യൂറോ വൺ സൈലൻസറും കാര്യങ്ങളും കയറ്റണ ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. കണ്ടില്ലേ, ഈ സൈലൻസർ നമ്മുടെ ഹാഫായിട്ടുള്ളൂ സംഭവം, ഇത്രേ ഉള്ളൂ. മറ്റേന്ന് പറയുമ്പോൾ ഇത്ര ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്.
ഒരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.